ഹലോ ഗൈസ്, ഇന്ന് രാവിലെ കിടിലം മഴയാണ് ഗൈസ്. ഞങ്ങൾ കർസുവയിൽ നിന്നും കുച്ചയിലേക്കാണ് പോകുന്നത്. കർസുവ ഒഡീഷ ബോർഡറാണ്. ഒഡീഷ ബോർഡർ ഞങ്ങൾ ക്രോസ് ചെയ്ത് ഞങ്ങൾ കുച്ചയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ല, കിടിലം മഴ. രാവിലെ തൊട്ട് തുടങ്ങിയ മഴ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് ഈ മഴ ഇതുപോലെ നിൽക്കുകയാണ്. ഏകദേശം ടൗൺ ഏരിയയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ജംഗിൾ ഏരിയയിലൂടെയാണ് പോകുന്നത്. ഏറ്റവും ഫോറസ്റ്റിൻ്റെ അകത്തോട്ടുള്ള ട്രൈബൽസിൻ്റെ ഗ്രാമത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആദിവാസി ഗ്രാമത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ വളരെ അഭിമാനപൂർവ്വം തന്നെയാണത് പറയുന്നത്.
ശേഷം എൻ്റെ സുഹൃത്ത് ബാബു വന്നു.
കാരണം അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ജീവിത രീതിയും എല്ലാം എനിക്ക് പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും പല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും എനിക്കിത് വളരെ വ്യത്യസ്തം തന്നെയാണ്.
ഞാനും ബാബുവും കൂടി ബാബുവിൻ്റെ വീടിൻ്റെ ഗ്രാമങ്ങളെല്ലാം കാണാൻ വേണ്ടി ബൈക്കിൽ പോവുകയാണ്. ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതാണ്. അതേപോലെ ചുറ്റും കാടാണ്, മൃഗങ്ങളുണ്ട്.
ഭക്ഷണ രീതിയാണെങ്കിൽ പോലും വളരെ വിപുലമായ രീതിയിലാണ് അവർ നമ്മളെ സ്വീകരിക്കുന്നതും കാര്യങ്ങളെല്ലാം.
ഇവിടെയും വന്യമൃഗങ്ങൾ ശല്യമുണ്ട്. ആനയിലൊക്കെ ശല്യം ഭയങ്കര ശല്യമാണ് രാത്രിയൊക്കെ. അതുപോലെ ആനയ്ക്കൊപ്പം മനുഷ്യനും ശല്യമായിട്ടുണ്ട്. മാവോയിസ്റ്റുകളാണെങ്കിൽ പോലും പോലീസാണെങ്കിൽ പോലും എല്ലാവരും ഒരുവിധം മനുഷ്യനെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ള എല്ലാം. അങ്ങനെ തന്നെ പറയാം. വഴിയെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഞങ്ങൾ എൻ്റെ കൂടെ ഈ ഗ്രാമപ്രദേശത്തെ കാഴ്ചകളെ കണ്ട് യാത്ര ചെയ്യണം. അവ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇവിടത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ട് തിരിച്ച് ഞങ്ങൾ അവൻ്റെ ഗ്രാമത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ റോഡ് മുഴുവൻ നമ്മളെ നാട് പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇപ്പോഴും ഇവിടെയും. ഇവിടുത്തെ ഭരണകർത്താക്കന്മാർ എന്തിനിവനൊക്കെ ജോലി ചെയ്യണമെന്നാണ് ഞാൻ ആലോചിച്ചത്. ചുറ്റും പർവ്വതങ്ങളും മലകളും അതുപോലെ പുൽത്തകിടുകളും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഈ കാഴ്ച ആനന്ദിപ്പിക്കുന്നെങ്കിലും ജീവിതങ്ങൾ നമ്മളെ വിഷമിപ്പിക്കും ഗൈസ്. കാരണം അത്ര വിഷമിപ്പിത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇനി പറയാൻ പോണത് ഇവിടുത്തെ റോഡുകളാണെങ്കിൽ പോലും വീടുകളാണെങ്കിൽ പോലും വീടില്ല ഗൈസ്. ഇതൊക്കെ വീടാണ്, ഈ കാണുന്നതെല്ലാം വീടുകളാണ്. എങ്ങനെ താമസിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഈ പാവപ്പെട്ട ട്രൈബൽസിന് കിട്ടുള്ള ഗ്രാൻഡൊക്കെ വെട്ടിച്ചും കട്ടിച്ചും ഇവനൊക്കെ കൊണ്ട് തിന്ന് മുടുത്തിട്ട് ഇവിടെ എന്ത് പറയാനാണ്. എനിക്ക് വളരെ വേദനാകരവും ദേഷ്യകരവുമാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പുച്ഛം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഗവൺമെൻറ്റിനോടും. എനിക്ക് ഗവൺമെൻറ്റിനോട് ഇന്ന വ്യക്തി എന്നല്ല, പാർട്ടിയല്ല നോക്കണം. ഇവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിൽ പോലും ആ ഓഫീസേഴ്സ് ആണെങ്കിൽ പോലും എല്ലാ അമ്മമാരോടും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എത്ര കഷ്ടപ്പെട്ടാണ് ഇവർ ജീവിക്കുന്നത്. എത്ര കിലോമീറ്റർ തോളിൽ വെയിറ്റും തൂക്കി ഇതുപോലെ നടന്ന് പോയി ജോലിക്ക് പോയിട്ട് തിരിച്ച് ഗ്രാമങ്ങളിലേക്ക് തിരിച്ച് വരണമെന്ന് പറയുമ്പോൾ വൈകുന്നേരമായി കേസ്. ഈ കാഴ്ച കാണുമ്പോൾ നമ്മളെ മനസ്സ് വിഷമിക്കും. കുഞ്ഞുങ്ങളെ വരെ എടുത്തുകൊണ്ടാണ് അവർ പോണത്. ഇവർ പരദേശികളാണ്. അവർ എൻ്റെ അടുത്ത് ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവർക്ക് വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ ഓരോ ജില്ലകളും ഇങ്ങനെ മാറി മാറി പത്ത് ദിവസം അഞ്ച് ദിവസം എവിടെയെങ്കിലും താമസിച്ച് ജോലി ചെയ്യും ഗൈസ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു നദിയുടെ അടുത്താണ്, ഒരു കാട്ടിലാണ്, ജംഗിൾ ഏരിയയിലാണ്. ഏറ്റവും കിടിലൻ ജംഗിൾ ഏരിയയിൽ ഒരു കാട്ടിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇവിടെ വേറെ വീടും കാര്യങ്ങളൊന്നുമില്ല. മുകളിലൊരു പമ്പ് ഹൗസ് ഉണ്ട്. ഞാനിങ്ങനെ താഴോട്ട് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്താണെന്ന് നോക്കാൻ വേണ്ടി. കുറേ ദൂരം ഞാൻ കയറിയാണ് ഞാൻ കാട്ടിനകത്ത് എത്തിയത്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വനത്തിനുള്ളിലെ കാഴ്ചകളാണ് ഗൈസ്. ഈ കാഴ്ച കാണിക്കും തോറും എൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആനയുടെ ശല്യമുള്ള മേഖലയാണ്. ഈ നദി കയറി ആന റോട്ടിൽ വരെയും ഗ്രാമങ്ങളിൽ കയറി വേണ്ട ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആനപ്പിണ്ടമോ ആനയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ചോണം. ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അവൻ്റെ വീട് കുറച്ച് പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്.
ഗൈസ്, ഞാനിപ്പം നിൽക്കുന്നത് കുച്ചൈ എന്നാണ്, കുച്ചയിലാണ്. ഇത് കുച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റ് പോലീസ് വെടിവയ്പ്പ് നടക്കുന്ന സ്ഥലവും ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ജാർഖണ്ഡിലെ രണ്ടാമത്തെ ഡിസ്ട്രിക്റ്റുമാണ് khuchai. ഇവിടെ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റുകളും പോലീസുകാരും തമ്മിൽ യുദ്ധത്തിലും വെടിവെപ്പിലും പല മാവോയിസ്റ്റുകളും മരിക്കുകയും കീഴടങ്ങുകയും പോലീസുകാർ ഗുരുതര പരിക്കേൽക്കുകയും പറ്റിയ സ്ഥലമാണ് ഇവിടെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. ഇത്തിരി ടാസ്ക് ഏരിയയാണ് എങ്കിലും നമ്മൾ മാക്സിമം ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യും. കണ്ടില്ലേ, വളരെ വിശാലമായ ഒരു ഗ്രാമമാണ്. പക്ഷേ വിശാലത കൂടുതലായതുകൊണ്ടാവാം പോലീസും മാവോയിസ്റ്റുകളും തമ്മിലുള്ള വെടിവെപ്പ് നടക്കുന്നത്.
ഇതിനുള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഇനി കാണാൻ പോണത് നമ്മൾ നേരത്തെ കണ്ട നദി ഒഴുകി വരുന്നൊരു ടൗൺ പ്രദേശമാണ്. ടൗണൊന്നും അല്ല, പ്രദേശമല്ല, പ്രദേശം ഒരു നാട്ടിൻപുറമാണ് ഗൈസ്. ഈ നാട്ടിൻപുറത്തൂടെ പോണ റോഡും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയുടെ ശല്യം, കരടിയുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കാരണം ഭയങ്കരമായ രീതിക്ക് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇവിടെ ട്രാൻസ്പോർട്ട് ഗതാഗതമൊന്നുമില്ല ഗൈസ്, ബസ്സൊന്നുമില്ല. ഈ ചെറിയ ചെറിയ ജീപ്പുകളും ചെറിയ ചെറിയ ആപ്പ പിക്കപ്പുകളാണ് ഇവിടുത്തെ യാത്ര ഏറ്റവും കൂടുതൽ ഒരുക്കുന്നത്. റോഡിൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം മഴ പെയ്താൽ വെള്ളം കയറും, പാലം മൂടും, പിന്നെ യാത്ര സൗകര്യങ്ങളൊക്കെ നിൽക്കും. ഇവിടെ സൈക്കിളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് ഇവിടെ വന്നപ്പോൾ ഈ കണ്ടത്. ഞാൻ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന ഗ്രാമങ്ങൾ പോലെയുള്ള ഈ ഗ്രാമങ്ങൾ ഇവർ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകളാണ്. സാമ്പത്തികപരമായിട്ടാണെങ്കിൽ പോലും എല്ലാ രീതിയിലും ഒരു സൈഡിൽ ഗവൺമെൻറ്റിൻ്റെ ചൂഷണം, രണ്ടാമത്തെ സൈഡിൽ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെ ചൂഷണം. കണ്ടില്ലേ, റോഡ് പോലും ടാറിങ് അല്ല, എല്ലാം ഇളവി പൊറിഞ്ഞ അവസ്ഥയാണ് ഗൈസ്. കാരണം ഒരു സാധാരണക്കാരൻ എത്രത്തോളം കഷ്ടപ്പെടുന്നത് നമുക്ക് ഇന്ത്യയുടെ ഉള്ളിലിറങ്ങുമ്പോൾ മനസ്സിലാവും ഗൈസ്. പർവ്വതങ്ങളുണ്ട്, കാടുണ്ട്, മലയുണ്ടെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജീവിക്കാനുള്ള സംവിധാനങ്ങളില്ലെങ്കിൽ അവൻ അവിടെ അടിമ തന്നെയാണ്. ഒരു കൂട്ടം ഭരണവർഗങ്ങളുടെ അടിമയാക്കി ഇവിടുത്തെ സാധാരണ ജനങ്ങളെ ഇവന്മാർ നോക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണാൻ പോണത്, കാണിച്ചു തരാൻ പോണത് ഇവിടുത്തെ ഒരു ഹോസ്റ്റലും ഗവൺമെൻറ് സ്കൂളും ഗവൺമെൻറ് സ്കൂളിൻ്റെ അകത്തുള്ള ഹോസ്റ്റൽ സംവിധാനങ്ങളെക്കുറിച്ചാണ്. ഈ ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ ട്രൈബൽ സ്റ്റുഡൻസിന് വേണ്ടി ഗവൺമെൻറ് നൽകിയിട്ടുള്ള വിശാലമായൊരു ഹോസ്റ്റൽ സംവിധാനം തന്നെയാണ്. ഗവൺമെൻറ് ഇത്രയും സഹായിച്ചത് കാരണമാണ് ഇവിടെ മാവോയിസ്റ്റുകൾ പെരുകുന്നതും ഇത്രയും. ആ ഒരു സൈഡ് കണ്ടില്ലേ, ഒരു സൈഡിൽ നാടോടികളും മറ്റൊരു സൈഡിൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുള്ള ഹോസ്റ്റലുകളും ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോസ്റ്റലുകളും. അതും ട്രൈബൽസിൻ്റെ സ്റ്റുഡൻസിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ പണിച്ചു നൽകിയ ഫൈവ് സ്റ്റാർ സംവിധാനമുള്ള ഹോസ്റ്റൽ. നിങ്ങളിനി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്റ്റലിൻ്റെ അകമാണ്, ആൺകുട്ടികളുടെ ഹോസ്റ്റലിൻ്റെ അകം. എട്ടും പത്തും പ്ലസ് ടുവും പഠിക്കുന്ന കുട്ടികളെ ഹോസ്റ്റലിൻ്റെ അകമാണ്. ഇതൊരു ഹോസ്റ്റലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക ഗൈസ്? അവ ഒരാളിരുന്ന് പഠിക്കുന്നുണ്ട്. അവന്മാർ കിടക്കുന്ന തറയിൽ ചാക്ക് വിരിച്ചാണ് ഗൈസ്. അതേപോലെ അടച്ചുറപ്പുള്ളൊരു കതവില്ല, അതേപോലെ ഇടിഞ്ഞു വീഴാറായ കെട്ടിടം. കുട്ടികൾക്ക് നമ്മളോട് സംസാരിക്കാൻ പേടി, ചോദ്യങ്ങൾ ചോദിക്കാൻ പേടി. കുറച്ചു നേരം ഞങ്ങൾ അവനുമായിട്ട് സംസാരിച്ചു നോക്കി, അവ അടുക്കുന്നില്ല.
बोल
കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ കൂടുതൽ കമ്പനിയായി.
बोल छोटू, आपका हॉस्टल है इधर, वो खाना पीना हो गया?
അവർക്ക് പേടിയാണ്, ഇവിടുത്തെ സാധാരണക്കാർക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ് പേടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിവുകെട്ട ഭരണവർഗം ഇവിടെ ഇരുന്ന് ആ പാവപ്പെട്ടവനെ കട്ടുമുടിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഗൈസ്.
नहीं, खाना बनाया, खाना बनाया।
പുഞ്ചിരിയോടുകൂടി ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി ഗൈസ്.
नाम बोलो भैया।
മൻകി മൻകി മുണ്ട നാം
मनकी मुंडा।
दोनों मनकी मुंडा है।
हाँ।
वो बाई बाई है।
हाँ, बाय बाय।
ओके, आप कितना कक्षा में पढ़ता है?
Seven class.
Seven class.
हाँ।
ഹലോ ഗൈസ്, ഇതാണ് ഇവരുടെ ഏഴാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവരുടെ ഹോസ്റ്റൽ ഇതാണ്. വളരെ വിഷമത്തോടുകൂടിയാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യണത്. ഈ സാധാരണക്കാരന് കിട്ടാണ്ട ഗ്രാൻ്റ് എല്ലാം ഗവൺമെൻറ് ഭാരവാഹികൾ തിന്നു മുടിച്ചതിന് ശേഷം കഷ്ടപ്പെട്ട ട്രൈബൽസിനുള്ള അവരുടെ ഭക്ഷണവും സാധനങ്ങളും കട്ടുമുടിച്ചതിന് ശേഷം അവർക്ക് വേണ്ടി ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്ന ഹോസ്റ്റൽ സംവിധാനമാണ്. ഇതൊരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ഹോസ്റ്റലാണ്. ഇതിൻ്റെ അകത്തെ കാഴ്ച ഞാൻ